നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുമ്പോൾ കോൺഗ്രസ് നേരിടുന്നത് അതിൻ്റെ ചരിത്രത്തിലില്ലാത്ത പ്രതിസന്ധിയാണ്. ഇക്കുറി പരമാവധി സീറ്റ് നേടാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും കിട്ടാത്ത അവസ്ഥ ഇക്കുറി ഉണ്ടാകരുത് എന്ന് കരുതിയാണ് കോൺഗ്രസ് വളരെ നേരത്തെ തന്നെ കളത്തിലിറങ്ങിയിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ പലരും ഇപ്പോൾ പാർട്ടിയെ കൈവിട്ട് മറുകണ്ടം ചാടുന്ന തിരക്കിലാണ്. ഗുജറാത്തിലെ സൂററ്റിന് തൊട്ട് പിന്നാലെ ഇന്ന് മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി തൻ്റെ പത്രിക അങ്ങ് പിൻവലിച്ചത്. ഇനി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ സമയവുമില്ല. അപ്പോൾ ഏതായാലും ഇൻഡോർ സീറ്റ് BJPക്ക് ലഭിക്കും എന്നുള്ളത് ഉറപ്പായി. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്ത akshay kanti bam താൻ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുകയാണ് എന്ന് ഇന്നാണ് അറിയിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, അദ്ദേഹം BJPയുടെ സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കൾക്കൊപ്പം ഒരു വാഹനത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ചിത്രം ഒരു BJP MLA പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ ബമ്മിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ കോൺഗ്രസിലെ ഒരു വിഭാഗം രംഗത്തെത്തിയിരുന്നു. ആ എതിർപ്പിനെല്ലാം മറികടന്നുകൊണ്ടാണ് അദ്ദേഹത്തെ കോൺഗ്രസ് ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥിയാക്കിയത്. ഏതായാലും BJPയെ സംബന്ധിച്ച് ചുളുവിന് ഏതാണ്ട് 2 സീറ്റ് ഇപ്പോൾ തന്നെ ജയിച്ച അവസ്ഥയിലാണ്. സൂററ്റിൽ നേരത്തെ തന്നെ ഇക്കാര്യം സംഭവിച്ചിരുന്നു. ഇപ്പോഴിതാ മധ്യപ്രദേശിലെ ഇൻഡോറിലും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഒരുപക്ഷെ ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു പുതിയ രീതി ആണ് എന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം. നേരത്തെ സൂററ്റിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന നിലേഷ് കുംഭാനിയുടെ പിന്മാറ്റം അതിലും വിചിത്രവും രസകരവുമായിരുന്നു. നിലേഷ് കുംഭാനിയുടെ നാമനിർദ്ദേശ പത്രികയിലെ അതിൻ്റെ പേര് നിർദ്ദേശിച്ചിരുന്ന ആളുകൾ ചെന്ന് ഈ ഒപ്പ് തങ്ങളുടേതല്ലെന്നും ഇത് ആരോ കള്ളൊപ്പിട്ടാണ് ഇദ്ദേഹം പത്രിക സമർപ്പിച്ചതെന്നും പറഞ്ഞ് അപേക്ഷ കൊടുത്തതോടുകൂടിയാണ് സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വം ഇല്ലാതായത്. ഇതിൻ്റെ പിന്നിലും ഒരുപാട് സംശയങ്ങളുണ്ട്. അന്ന് ഒപ്പം ഡമ്മി സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നവരെല്ലാം തന്നെ ഏതാണ്ട് ഇതേ അവസ്ഥ തന്നെ നേരിടുന്നു. ഇത് നേരത്തെ തന്നെ കാലേക്കൂട്ടി തയ്യാറാക്കിയ ഒരു പദ്ധതിയാണോ എന്ന് സംശയിക്കത്തക്ക രീതിയിലായിരുന്നു അന്ന് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയത്. അങ്ങനെ കോൺഗ്രസിന് ഒരു സീറ്റ് ആദ്യമായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നഷ്ടപ്പെടുകയും BJPക്ക് ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുന്നത്? കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്രത്തോളം ദുർബലമായിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ തിരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ തന്നെ, അല്ലെങ്കിൽ സംഘടനാ ചട്ടക്കൂട് തന്നെ എത്രമാത്രം ദുർബലമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഇതൊക്കെ തന്നെ മാറുകയാണ്. എന്ത് അടിസ്ഥാനത്തിലാണ് ഇവരെയൊക്കെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നുള്ള ചോദ്യം അതാത് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. വൻ ക്രമക്കേടിലൂടെയാണ് സ്ഥാനാർത്ഥിയായത് എന്ന് പലപ്പോഴും സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതാക്കൾ ആരോപണം ഉന്നയിച്ചിരുന്നു. പക്ഷേ അതൊന്നും വകവയ്ക്കാതെയാണ് സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള AICC general സെക്രട്ടറിമാരുടെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സമിതിയുടെയൊക്കെ നിർദ്ദേശമനുസരിച്ച് ഇവർക്കെല്ലാം സീറ്റ് നൽകിയത്. ഒരുപക്ഷെ സീറ്റ് നൽകുന്നതിന് മുമ്പ് തന്നെ ഇവർ BJP ധാരണയിലായിരുന്നോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഉത്തരേന്ത്യയിൽ എപ്പോഴും അരങ്ങേറാറുള്ള ആയാറാം കയ്യാറാം രാഷ്ട്രീയം എന്ന് പറയുന്ന ആ ഒരു കാലുമാറ്റ രീതിയൊക്കെ തന്നെ ഇപ്പോൾ മൊത്തത്തിൽ മാറിയിരിക്കുന്നുവെന്നും ഇത്തരത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് അവസാന ദിവസം പിൻവലിക്കുന്നതാണ് പുതിയ ട്രെൻഡ് എന്നുമാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്.
കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിൽപ്പെട്ട ആരും തന്നെ ഈ വിഷയത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലോ അല്ലെങ്കിൽ കോൺഗ്രസ് അധ്യക്ഷനോ ഒക്കെ തന്നെ ഇക്കാര്യത്തിൽ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് ചോദിക്കുകയാണ് അതാത് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതാക്കൾ. മധ്യപ്രദേശും ഗുജറാത്തുമൊക്കെ തന്നെ ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന സംസ്ഥാനങ്ങളാണ്. അവിടെ അവർക്ക് വലിയ തോതിൽ അണികളുണ്ട്, നേതാക്കളുണ്ട്, പ്രഗത്ഭരായ പലരുമുണ്ട്. ഇവരെല്ലാം അവഗണിച്ചുകൊണ്ട് നേതാക്കൾക്ക് വേണ്ടപ്പെട്ട ആളുകളെ മാത്രം സ്ഥാനാർത്ഥിയായതുകൊണ്ട് സംഭവിച്ച അനിവാര്യമായ ഒരു അപകടമാണ് ഇത് എന്നാണ് ഈ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കളും അണികളുമൊക്കെ തന്നെ ഇപ്പോൾ ആരോപിക്കുന്നത്. ഇതൊന്നും കൂടാതെയാണ് കഴിഞ്ഞ ദിവസം ഡൽഹി PCC അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലവ്ലി പദവി ഒഴിഞ്ഞതും. തെരഞ്ഞെടുപ്പ് ഇങ്ങ് പടിവാതിക്കലെത്തിയ സമയത്താണ് അദ്ദേഹവും രാജിവെക്കുന്നത്. തന്നെ സ്വസ്ഥമായി പ്രവർത്തിക്കാൻ ഒരു AICC general സെക്രട്ടറിയും അദ്ദേഹത്തിൻ്റെ പാർശ്വവർത്തികളും അനുവദിക്കുന്നില്ല എന്ന് പരാതിപ്പെട്ടുകൊണ്ടാണ് ലാവ്ലി രാജിവെച്ചിരിക്കുന്നത്. അദ്ദേഹവും BJPയിലേക്ക് പോകുന്നു എന്നാണ് കേൾക്കുന്നത്. അത് സംബന്ധിച്ച് ഇനി സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് ആം ആദ്മി പാർട്ടിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു സീറ്റെങ്കിലും കിട്ടുമോ എന്നുള്ള ആ നെട്ടോട്ടത്തിനിടയിലാണ് സംസ്ഥാന അധ്യക്ഷൻ തന്നെ രാജിവെച്ച് പോകുന്നത്. ഇതൊക്കെ തന്നെ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ഡൽഹിയിലെ PCC അധ്യക്ഷന്മാരെ ആ സ്ഥാനം രാജിവെച്ച് പോകുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെയും അവർ നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെയൊക്കെ ഭാവി എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴേ തന്നെ വ്യക്തമായ ഒരു രൂപം വോട്ടർമാർക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും ഉറപ്പാണ്. സൂററ്റിലെ പത്രിക തള്ളിപ്പോയ നിലേഷ് കുംഭാനിയുമൊക്കെ BJPയിൽ ചേരും എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും കോൺഗ്രസ് വല്ലാത്ത ഒരവസ്ഥയിൽ ചെന്ന് പെട്ടിരിക്കുകയാണ്. പരമാവധി സീറ്റ് നേടാൻ ഇറങ്ങി പുറപ്പെട്ട കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിൽ സംഭവിച്ച പിഴവ് കാരണം BJPക്ക് ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാതെ തന്നെ വോട്ടെടുപ്പിന് മുമ്പ് തന്നെ വിജയം ഉറപ്പാക്കി കൊടുക്കുന്നതിൽ കോൺഗ്രസ് നേതാക്കൾ വഹിച്ച പങ്ക് ഏതായാലും വളരെ വലുതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത്തരത്തിലാണ് പോകുന്നതെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിൻ്റെ ഗതി എന്താകും എന്നുള്ള ആശങ്കയിലാണ് അവിടുത്തെ ഇനി അവശേഷിക്കുന്ന പാർട്ടി പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും. പലർക്കും സീറ്റ് നൽകുന്ന കാര്യത്തിൽ വൻതോതിൽ ക്രമക്കേട് നടന്നു എന്ന ആരോപണങ്ങളെ സ്ഥിരീകരിക്കുന്ന രീതി തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും BJPയെ സംബന്ധിച്ച് അവർക്കേറെ അനുഗ്രഹമായി മാറുകയാണ് ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ. വളരെ ബുദ്ധിമുട്ടില്ലാതെ എളുപ്പത്തിൽ ലോക്സഭാ സീറ്റുകൾ ജയിക്കാൻ എല്ലാവരും കണ്ടെത്തിയ ഈ പുതിയ മാർഗം ഒരുപക്ഷെ ഇനി മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് സാധ്യത.